ഹായ് ഫ്രണ്ട്സ്, നോക്കിയേ പണ്ടത്തെ നൊസ്റ്റാൾജിയ. എല്ലാം പണ്ടത്തെ നമ്മൾ പണ്ട് കഴിച്ചിട്ടുള്ള മിഠായികളാണ് കേട്ടോ. സ്കൂളിൽ പോകുമ്പോൾ അവിടുത്തെ കടകളിൽ കഴിച്ചിട്ടുള്ള മിഠായികൾ, അതുപോലെ ഹൽവയൊക്കെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകളിലാക്കി വെച്ചേക്കുന്നു. കാക്കപ്പുളിയുണ്ട്. ഈ വലിയ ഒരു റൗണ്ട് ഷേപ്പുള്ള ഇതൊരു മിഠായി എന്നാണ് പറയുന്നത് കേട്ടോ. ഞാനത് കഴിച്ചിട്ടില്ല ഞാൻ. പിന്നെ ഇവിടെ ഡേറ്റ്സ് ഉണ്ട്, അല്ലാത്ത കുറേ ചോക്ലേറ്റ് ഉണ്ട്, നട്ട്സ് ഉണ്ട്, എല്ലാ തരമുള്ള ചോക്ലേറ്റും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഉണക്കമുന്തിരിങ്ങയുണ്ട്, ബദാമുണ്ട്, എല്ലാമുള്ളൊരു കട. ഇത് കന്യാകുമാരിയിലാണ് കേട്ടോ. നോക്കിയേ, ഏതെടുക്കണമെന്ന് സംശയമാണ്. നിങ്ങൾ പോയിട്ടുണ്ടോ ഇവിടെ?